നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അതോടൊപ്പം തന്നെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിനങ്ങൾ പൂർത്തിയാക്കിയവർക്ക് 1000 രൂപ വിതരണത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചു. അക്കൗണ്ടിലേക്ക് തുക വളരെ വൈകാതെ ലഭ്യമാകും. എത്രയും വേഗം തന്നെ ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗങ്ങളിലെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി സർക്കാർ 1000 രൂപയുടെ പ്രത്യേക സഹായം അനുവദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ധനസഹായം വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ബാക്കി എല്ലാ റേഷൻ കാർഡുകൾക്കും ഓണം ഫെയർ സപ്ലൈകോ വഴി 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്, ഇവയെല്ലാം തന്നെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. സഹകരണ വിപണികളുണ്ട്. കൺസ്യൂമർ ഫെഡിൻ്റെ അത് സഹകരണ ബാങ്കുകളോടനുബന്ധിച്ചും പ്രത്യേക വിപണികൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയും സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭിക്കും. നമുക്ക് ഇതെല്ലാം വാങ്ങുന്നതിന് സെപ്റ്റംബർ മാസം 14-ന് മുൻപ് തന്നെ ആനുകൂല്യം കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം നമുക്ക് 3200 രൂപ വീതമുള്ള ആ പ്രത്യേക വിതരണം ആരംഭിച്ചിരുന്നു. ഈ ആനുകൂല്യം തുടർന്നുള്ള മാസങ്ങളിലും ഇതേ നിരക്കിലൊക്കെ അല്ലെങ്കിൽ 1600 വീതമൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളെല്ലാം ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കണം. സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം ഈ മാസം 30-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർ നമ്മളുടെ ഫോണിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് ഉണ്ട്, അവിടെ സ്റ്റാറ്റസ് പരിശോധിക്കണം. ആധാർ നമ്പരും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പെൻഷനർ ID ഒക്കെ വെച്ച് നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാൻ പല ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും. സേവന എന്ന് പറയുന്ന പെൻഷൻ വെബ്സൈറ്റ് ഉണ്ട്. നമ്മളുടെ എല്ലാ സ്റ്റാറ്റസ് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്ക് ഈ കാര്യങ്ങൾ എന്നാണ് പൂർത്തീകരിച്ചത് എന്നതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പരിശോധിക്കുക. ഇനി ചെയ്യാനുള്ളവർ എത്രയും വേഗം ഇത് ചെയ്യുന്നതിനോട് ശ്രദ്ധിക്കുക. അടുത്ത മാസം മുതൽ ഒരുപക്ഷെ ഇത് ചെയ്യാത്തവർക്കെല്ലാം ആനുകൂല്യം തടസ്സപ്പെടുന്നതാണ്. അക്കൗണ്ട് താൽക്കാലികമായിട്ട് മരവിപ്പിക്കും. ആധാർ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വേണം അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ. കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ് വീട്ടിലെത്തി ഉദ്യോഗസ്ഥർ നിർവഹിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ നീതി വകുപ്പിൻ്റെ വിവിധ പദ്ധതികളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ തുടങ്ങിയവ വഴി നമുക്കിപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനോട് സാധിക്കും. പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് മുൻഗണന നൽകുന്ന വിവിധ പദ്ധതികളുണ്ട്. മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി വഴി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, AAY BPL ration കാർഡുള്ളവർക്ക് 10,000 രൂപ വരെ ലഭിക്കുന്ന സ്കീമുണ്ട്. അതോടൊപ്പം തന്നെ വയോമധുരം, അതായത് പ്രമേഹ രോഗനിർണയത്തിന് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ യൂണിഫോമിന് വേണ്ട പ്രത്യേക സഹായങ്ങൾ, സ്കൂൾ പഠന കിറ്റ് അല്ലെങ്കിൽ പഠന കിറ്റ് എന്നൊക്കെ പേരിലുള്ള ആനുകൂല്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണിപ്പോൾ. എത്രയും വേഗം അപേക്ഷകൾ വെക്കുക. സുനീതി എന്ന് പറയുന്ന പോർട്ടലുണ്ട് സാമൂഹ്യനീതി വകുപ്പിൻ്റെ, അതിലേക്കാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കുന്നത്. ഡോക്യുമെൻ്റ് എല്ലാം കൃത്യമായിട്ട് കരുതണം. അതിനു മുൻപ് തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾക്കും ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതിനും അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ നമ്മളുടെ രാജ്യമെമ്പാടുമുള്ള 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ചേർക്കുമെന്നുള്ള പ്രധാന പ്രഖ്യാപനം വന്നിരുന്നു. അവരുടെ രജിസ്ട്രേഷൻ നടപടികൾ ഈ മാസം തന്നെ ഒരുപക്ഷെ ആരംഭിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്.
രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡും ആ സമയം തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ration card വ്യത്യാസമില്ലാതെ ഇവർക്കെല്ലാം ലഭിക്കുക. ശ്രദ്ധിക്കുക, 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നത്. ബാക്കിയുള്ള ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ പുതുതായിട്ട് മറ്റുള്ളവർക്ക് അപേക്ഷ വെക്കാനൊന്നും സാധിക്കുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.